നിങ്ങൾ ആ കയറി മോനെ ഇത് കൊള്ളാമല്ലോ ഇത് വേണ്ട വേണ്ടി അത് ഒരനെ ഉണ്ടായിരുന്നുള്ളൂ മോനെ ഇനി വന്നിട്ട് വേണം രണ്ടു ദിവസത്തിനകം വരും മോൻ എന്താ ഇങ്ങനെ നോക്കുന്നത് മോനിപ്പൊ വേറെ വല്ലതും വാങ്ങുന്നു ട്രെയിൻ രണ്ടു ദിവസം കഴിഞ്ഞ് പാപ്പ വാങ്ങിച്ചു തരാം ഇതൊക്കെ എന്ത് നല്ല കളിപ്പാട്ടങ്ങളാണെന്ന് നോക്കിയത് ശരിയാ മോനെ തൽക്കാലം ഇതിരിക്കട്ടെ നീ ഇതെല്ലാം പാക്ക് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോകും അല്ല ഇതാരെ ഇരിക്കേ ഞാൻ മോനെ ട്രെയിനിങ്ങോട്ട് വന്നതാ മോനെ ഇവിടം വരെ മുന്നെ എന്തിനാ ബുദ്ധിമുട്ടിയത് ഞങ്ങൾ അങ്ങോട്ട് വരുമായിരുന്നല്ലോ വൈതൻ കുടിക്കാൻ വല്ലതും കൊടുക്ക എന്താ ഇതിന്റെ വില അതൊക്കെ ഞാൻ പിന്നീട് വാങ്ങിച്ചോളാം വീടെവിടെ കുറച്ചകലെയാ ഇവിടെ തനിച്ചാ അപ്പോ പെണ്ണും പടക്കോഴിയൊന്നും കാണൂല്ല എന്നെ പോലെ അല്ല ഇത് കുടിച്ചില്ലല്ലോ മറ്റന്നാ പെരുന്നാളല്ലേ രാത്രി നമുക്ക് ഇവിടെ കൂടാം ഞാൻ എന്റെ വേറെ ചില സ്നേഹന്മാരെയും ക്ഷണിച്ചിട്ടുണ്ട് വരാ കട തുറന്നില്ല മാവട്ടമാണ് ഇതാ ഗുളിക ഷാജിമോന് പുതിയ കളിപ്പാട്ടം കിട്ടിയിട്ടുണ്ടല്ലോ അന്ന് കളിപ്പാട്ടങ്ങൾ തന്ന കടക്കാരൻ കൊണ്ടുവന്ന് കൊടുത്തതാ അയാൾ നിന്റെ വില പോലും വാങ്ങിയില്ല അത് വേണ്ടായിരുന്നു വയ്യത് കടയിലും നല്ല തിരക്കായിരുന്നു പവനെ നോക്കിക്കൂ അടുത്ത കൊല്ലം ഈ വീട്ടിൽ ഇതുപോലൊക്കെ കത്തിക്കും അത് നിന്റെ മെടുക്കുകൊണ്ട് മാത്രമാവില്ല സമ്മതിച്ചു നിങ്ങളുടെ ഇവിടെ കൊണ്ട് തന്നെയാണ് നടക്കുന്നത് മാമ ഇത് കത്തിച്ചിരുന്നു

は 아, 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 പ്പാമാരായി ആർക്കും ഒരു ദ്രോഹവും എന്നിട്ടും എന്നിട്ട് ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ എനിക്ക് ഒന്നും ഈ ചേനാച്ചിയോട് മറച്ചു പിടിക്കണ്ട ഒരു കുഞ്ഞിന്റെ വാപ്പാവളി കേക്കാൻ ഇക്കെട്ടാട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് അവസാനം വന്നപ്പം ആ കഷ്ടപ്പാടുകളും വെറുതെയായി നേരാണ് എന്റേതായ ഒരു കുഞ്ഞിനു വേണ്ടി ഞാൻ എന്തുമാത്രം കൊതിച്ചു നടന്നില്ല അതുകൊണ്ടാണ് ഷാജിമോന് ഞാൻ എന്റെ സ്വന്തം മകനെ പോലെ വളർത്തിയത് അവിടെയും തോൽക്കാനായിരിക്കും എന്റെ വിധി ആരും അത് ചൊല്ലി ദുഃഖിച്ചിട്ട് കാര്യമില്ല എല്ലാം അള്ളാഹുവിന്റെ വിധി പോലെയും നടക്കും

സുഷിക്കറിനെ കണ്ടതിന് ശേഷം നിനക്ക് കാര്യമായ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു അയാളോടൊപ്പം പോകാനാണോ നീ ആഗ്രഹിക്കുന്നത് ഞാൻ അതിനെതിൽ പറയുന്നില്ല എതിർ പറയാൻ എനിക്ക് അവകാശമില്ലല്ലോ നീ ഇപ്പോഴും അയാളുടെ ഭാര്യയാണ് പക്ഷേ ഒരു കാര്യം ഷാജിമോനെ പിരിഞ്ഞ് ഒരു നിമിഷം പോലും ജീവിക്കാൻ എന്നെ കൊണ്ട് സാധ്യമല്ല തീരുമാനം പോലെ നിങ്ങൾക്ക് തന്ന വാക്ക് ഞാൻ മറന്നിട്ടില്ല ഈ ശരീരത്തിൽ ജീവനോടത്തോളം കാലം അത് നിറവേറ്റാൻ ഞാൻ ബാധ്യസ്ഥയുമാണ്

അവൻ ഉറങ്ങുകയാണ് ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചാൽ മിനിച്ചിരിക്കാത്തതാണല്ലോ സംഭവിക്കുന്നതെല്ലാം സുഷിക്ക് ഇവിടെ എപ്പോ വന്നു ഞാനിപ്പോ വന്നതേ ഉള്ളൂ അത് തിരിക്കാമല്ലോ ഞാൻ വന്ന് എന്റെ മകനെ കൂട്ടിക്കൊണ്ടുപോകാനാണ് മനസ്സിലായില്ല ഷാജി എനിക്ക് വിട്ടുതരണം ഷാജി നിങ്ങൾക്ക് വിട്ടുതരാനും അവൻ എന്റെ മകനാണ് ഒരിക്കലുമല്ല ഞാനാണോ എന്റെ പാപ്പ അവന്റെ നിങ്ങളും അതെങ്ങനെ എന്റെ ഭാര്യയാണ് അത് മുമ്പ് അവൾ എന്റെ ഭാര്യയായിരുന്നു ആ സമയത്താണ് ഷാജിപ്പം ധരിച്ചത് മിസ്റ്റർ അന്തസ്സായി ജീവിക്കുന്ന ഒരാളിന്റെ മുഖത്ത് നോക്കി അയാളുടെ കുഞ്ഞിന്റെ പുതിർത്തോ അവകാശപ്പെട്ട ആളാണ് നിങ്ങൾ ആ നിങ്ങളിൽ നിന്നും മര്യാദ പ്രതീക്ഷിക്കുന്ന ഞാനാണ് മഠേ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ റംലത്ത് അവളോട് തന്നെ ചോദിക്കേ ഷാജിമോന്റെ ബാപ്പ ആരാണെന്ന് നിങ്ങൾ എന്നെ മൊഴി ചെല്ലുമ്പോ എനിക്ക് മാസക്കുള്ളി തെറ്റിയിട്ടില്ലായിരുന്നു പറഞ്ഞത് എന്നോട് പറഞ്ഞ വാക്കുകൾക്ക് തികച്ചും വിപരീതമായിട്ട് അവൾ ഇത്ര ഭയങ്കരയാണെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല ഇനി എന്തിനാ അവനെ വഴക്ക് പറയുന്നത് അവൻ വന്നല്ലോ അന്ന് പറഞ്ഞ തന്നെ ഇന്ന് ഞാൻ ആവർത്തിക്കുന്നു ഷാജി നിന്റെ ഇക്കാക്കയുടെ മകനാണ് എന്നിട്ടാണോ ഇക്കാക്ക വന്ന് ചോദിച്ചപ്പോ നിങ്ങളെ കള്ളം പറഞ്ഞത് എന്ത് കള്ളമാണ് ഞാൻ പറഞ്ഞത് ഷാജി ഇക്കാക്കയുടെ നിന്റെ ഇക്കാക്ക എന്നെ മൊഴി ചൊല്ലുമ്പോ മാസക്കുളി തെറ്റിയിട്ടില്ലെന്ന് പറഞ്ഞുള്ളൂ നിന്റെ ഇക്കാക്കയുടെ മകനില്ലെന്ന് അർത്ഥമാവുന്നു എങ്ങനെ നേരെ തൂവെ ചിന്തിക്കുന്ന ഞങ്ങൾക്ക് മറ്റൊരർത്ഥം ഇങ്ങനെ കൽപ്പിക്കാൻ കഴിയില്ല ഒരു കാര്യം കൂടി വ്യക്തമാക്കേണ്ടതായിരുന്നു മൊഴി ചൊല്ലപ്പെട്ടതിന് ശേഷം എനിക്ക് മാസക്കുളി ഉണ്ടായിട്ടില്ലെന്ന് പക്ഷേ ഞാനത് മനപ്പൂർവ്വം മറച്ചു പിടിച്ചതാണ് ഇവിടത്തെ സുഖ സൗകര്യങ്ങൾ നഷ്ടപ്പെടുമെന്ന് സജന പരിഹസിക്കരുത് ഇവിടുത്തെ സുഖസൗകര്യങ്ങൾ കെട്ടിപ്പിടിച്ചു കിടക്കാൻ മോഹമുള്ളവളായിരുന്നെങ്കിൽ എന്നെ സംബന്ധിക്കുന്ന ഒരു രഹസ്യങ്ങളും സംബന്ധിക്കുന്നോട് തുറന്ന് പറയുമായിരുന്നില്ല എന്റെ മരണം വരെ ആ രഹസ്യങ്ങൾ എന്നോടൊപ്പം സൂക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞെന്നെ സജനെ ഒന്ന് മനസ്സിലാക്കണം ഒരു സ്ത്രീക്കുണ്ടാകുന്ന എല്ലാവിധ വികാര വിചാരങ്ങളും സന്തോഷപ്രദമായ ഒരു ദാമ്പത്യ ജീവിതം മനസ്സ് ഇപ്പോഴും പച്ച വീണ്ടും ഞാനൊരു ഭാര്യ മാത്രമല്ലെന്ന് സജനെ ഓർക്കണം എന്നെ മനസ്സിലാക്കാതെ എന്നെ നിക്കാക്ക് കഴിച്ച നിർദോഷയായ ഒരു പാവം മനുഷ്യൻ ഈ വീട്ടിലുണ്ട് അദ്ദേഹത്തിന്റെ മാനം കാക്കാൻ ഞാൻ ബാധ്യസ്ഥയായിപ്പോയി ർഭിണിയായ പെണ്ണിനെ നിക്കാഹ് കഴിച്ചവൻ എന്ന ചീത്തപ്പേരിനും അദ്ദേഹത്തിന് കൊടുത്ത വാക്ക് പാലിക്കാൻ ഞാൻ പലപ്പോഴും ബുദ്ധിമുട്ടിയിട്ടുണ്ട് ഇപ്പോഴും ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ടിരിക്കുന്നു അന്ന് ഞാൻ ഇങ്ങനെ വാക്ക് കൊടുത്തിരുന്നില്ലെങ്കിൽ എന്നെ ജീവനോടെ കാണുമായിരുന്നില്ല ഈ ജീവിതത്തിൽ എനിക്കെന്തെല്ലാം നഷ്ടപ്പെടേണ്ടി വന്നാലും ആ മനുഷ്യന്റെ സൽപേറിനെ കളങ്കം വരുത്താൻ ഞാൻ ഒരിക്കലും അനുവദിക്കില്ല തന്നെയുമല്ല ഷാജിമോനെ പ്രാണനാണ് അവനെ പിരിഞ്ഞ് ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല അവനെ അദ്ദേഹത്തിൽ നിന്ന് പിരിച്ച് ആയുസ് എത്തും മുൻപേ അദ്ദേഹത്തെ കവറിലേക്ക് കെട്ടിയെടുക്കാനുള്ള അവസ്ഥയ്ക്ക് കാരണക്കാരിയാവാനും ഞാൻ ഒരുക്കമല്ല ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ഇക്കാക്കി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചെന്ന് സജനെ വീണ്ടും അത് തന്നെ ചോദിച്ചെന്നെ ബുദ്ധിമുട്ടിക്കുന്നു എന്നെ ഇന്ത്യൻ ചൈക്കൊല്ലാതെ ദയവ് ചെയ്തു പോകും പോകാനല്ലേ പറഞ്ഞത്